ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പീരീഡ്സിൻ്റെ ടൈമിൽ മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കഠിനമായ വയറുവേദന, അല്ലേ? അപ്പോൾ അത് പെയിൻ കില്ലറൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വയറുവേദന മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാനൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആ പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ജീരകം എടുക്കുമ്പോൾ പെരിഞ്ജീരകം തന്നെ എടുക്കണം കേട്ടോ. ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് എടുക്കരുത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ ഒഴിച്ചു കൊടുത്തത്. അതൊരു അര ഗ്ലാസ് ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ ചൂടോടെ കുടിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
വയറുവേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. ഒരു ദിവസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.